ആ കല്ലും മുള്ളും കാലിക്കും മെത്തേ.
കല്ലും മുള്ളും, അതെ.
ഏഹ് ഇതിന്ന് മുഖ്യമന്ത്രിയും പറയുണ്ടായി അങ്ങനെയാണ് പോകേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയാണ് അവിടെ റോപ്പ് വേ വെക്കണം, ഹെലികോപ്റ്ററും റോപ്പ് വേയും വേണമെന്ന് പറയുന്നത്.
എന്നിട്ടാണ് ഈ മറ്റേ ഹെലികോപ്റ്ററും റോപ്പ് വേയും
അയ്യപ്പനെ കാണാൻ ഒരു വർഷത്തിൽ ഒരിക്കലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ നമ്മളാണിപ്പോ മാസം തോറും കാണാമെന്നാക്കിയത്, ഈ ദേവസ്വം ബോർഡാണ് അതാക്കിയത് അല്ലേ?
മാസം തോറും കാണാം.
ശബരിമല എന്ന് പറയുന്നത് മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങൾ പോലെയല്ല, തികച്ചും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഏഹ് അത് കാനനവാസ അയ്യപ്പൻ, ഏഹ് പമ്പാവാസൻ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായി ലയിച്ചു നിൽക്കുന്ന അയ്യപ്പൻ.
അതെ അതെ
പതിനെട്ട് പടികൾ നമ്മൾ കയറുമ്പോൾ പതിനെട്ട് പൂങ്കാവനങ്ങൾ, പതിനെട്ട് മലകളെ ചവിട്ടി കയറുന്നതായിട്ടാണ് ദർശനം അല്ലേ?
അതെ, മലകൾ സങ്കല്പം. അതെ. ഈ ayyappasangamam ഒരു വിജയമാണോ പരാജയമാണോ? അങ്ങേക്ക് എന്താണ് ഇതിൽ അഭിപ്രായമുള്ളത്?
അവിടെ റിയലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, വാക്കുകൾ കൊണ്ടുള്ള അമ്മാനമാടലേ നടന്നിട്ടുള്ളൂ.
ആ
അത് വച്ചിട്ട് നമുക്ക് ഇത് വിജയമല്ല, ഒരുപാട് അപാകതകൾ വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
കാരണം അയ്യപ്പൻ്റെ ആ ക്ഷേത്രം ശബരിമല എന്ന് പറയുന്നത് മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങൾ പോലെയല്ല, തികച്ചും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഏഹ് അത് കാനനവാസ അയ്യപ്പൻ, ഏഹ് പമ്പാവാസൻ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായി ലയിച്ചു നിൽക്കുന്ന അയ്യപ്പൻ
അതെ അതെ അതെ, അങ്ങേയറ്റം അടുത്ത് നിൽക്കുന്ന,
നിൽക്കുന്ന അയ്യപ്പൻ. പതിനെട്ട് പടികൾ നമ്മൾ കയറുമ്പോൾ പതിനെട്ട് പൂങ്കാവനങ്ങൾ, പതിനെട്ട് മലകളെ ചവിട്ടി കയറുന്നതായിട്ടാണ് ദർശനം അല്ലേ?
അതെ, മലകൾ സങ്കല്പം. അതെ അതെ,
അതുപോലെ തന്നെ നമ്മുടെ ജീവാത്മാവും പരമാത്മാവുമാണ് ഓരോ പടികളും. അങ്ങനെ പതിനെട്ട് സ്റ്റെപ്പും അങ്ങനെയാണ് നമ്മൾ കയറുന്നത്.
കയറുന്നു
അത് അങ്ങനെ കയറി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് അല്ലെങ്കിൽ അഞ്ച് ദിവസം വ്രതമെടുത്ത് എങ്ങനെയായാലും ആ വ്രതമെടുത്ത് നമ്മളിത് ചെയ്ത് ശുദ്ധിയോടെ അവിടെ ചെന്ന് പ്രകൃതിയുമായി ലയിച്ച് മടങ്ങി വരുമ്പോൾ മാത്രമേ നിങ്ങൾ തത്വമസി എന്നുള്ള കൺസെപ്റ്റിലെത്തുള്ളൂ.
വ്രതശുദ്ധിയോടെ
അത് നീയാകുന്നു, അത് സാക്ഷാത്കരിക്കുന്നു.
അത് അത് സാക്ഷാത്കരിക്കുന്നു.
പ്രകൃതിയും ആത്മാവും തമ്മിൽ ലയിക്കുന്ന ഒരു സംഗതി ഉണ്ടാകും. അപ്പോൾ നമ്മൾ പതിനെട്ട് പടികൾ കയറുന്നത് സിംബോളിക്കാണ്. എല്ലാവരും പറയുന്നത് പതിനെട്ട് പടി കയറിയാൽ എന്തോ ആവുന്നു. പതിനെട്ട് പടി കയറണമെങ്കിൽ എന്ത് വേണം? ഈ പറഞ്ഞത് വേണം.
ഈ വ്രതശുദ്ധിയോടുകൂടി
ശരീരത്തിനെ ആ വിതർശുദ്ധിയോടുകൂടി നാൽപ്പത്തൊന്ന് ദിവസമോ പത്ത് ദിവസമോ എത്രയാണെന്ന് വെച്ചാൽ വിതർശുദ്ധിയോടുകൂടി നിൽക്കുക. അപ്പം തന്നെ ശരീരം ഒന്ന് പ്രിപ്പയർഡ് ആവും. എന്നിട്ട് കായികമായി നമ്മൾ പമ്പയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ആ കല്ലും മുള്ളും കാലിക്കും മെത്തേ.
നടന്ന് കല്ലും മുള്ളും, അതെ.
ഏഹ് ഇതിന്ന് മുഖ്യമന്ത്രിയും പറയുണ്ടായി അങ്ങനെയാണ് പോകേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയാണ് അവിടെ റോപ്പ് വേ വെക്കണം, ഹെലികോപ്റ്ററും റോപ്പ് വേയും വേണമെന്ന് പറയുന്നത്.
എന്നിട്ടാണ് ഈ മറ്റേ ഹെലികോപ്റ്ററും റോപ്പ് വേയും,
മനസ്സിലായില്ലേ? അപ്പൊ ആ റോപ്പ് വേ വെക്കുമ്പം
അതൊരു ഒരു കച്ചവടത്തിന്റെ ഭാഗമാണ് അതൊക്കെ.
അത് അത് കച്ചവടമാകുന്നേ കുഴപ്പമില്ല. വേറെ ഏതെങ്കിലും നിങ്ങൾ വേണമെങ്കിൽ വേറൊരു ശബരിമല അയ്യപ്പനെ വേറൊരെണ്ണം പ്രതിഷ്ഠിച്ചോ. എന്നിട്ട് ഇതിനപ്പുറത്ത് ഈ ഈ മല കയറാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ശബരിമല ഉണ്ടാക്കി വെച്ചോ തൊട്ടപ്പുറത്ത്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയരുത്, അത് ഇതിന്റെ ശക്തി ആവാഹിച്ച് ഞങ്ങൾ ഇപ്പുറത്തൊരെണ്ണം തുടങ്ങിയിരിക്കുന്നു. അവിടെ പിൽഗ്രിം സെന്റർ ആയിക്കോ, അവിടെ കൊമേഴ്സ്യലൈസ് ചെയ്തോ, ഏഹ് അവിടെ നിങ്ങൾ തിരുപ്പതി പോലെയോ പളനി പോലെയോ എന്ത് വേണോ ചെയ്തോ. പക്ഷെ ഇത് അങ്ങനത്തെ അല്ല. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത തന്നെ എന്താണ്? ഈ ക്ഷേത്രത്തിന്റെ തന്നെ പ്രത്യേകത
അത് യോഗനിദ്രയിൽ ഇരിക്കുന്ന അയ്യപ്പനാണ്
അയ്യപ്പനാണ്. അയ്യപ്പനെ കാണാൻ ഒരു വർഷത്തിൽ ഒരിക്കലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പിന്നെ നമ്മളാണിപ്പോ മാസം തോറും കാണാമെന്നാക്കിയത്, ഈ ദേവസ്വം ബോർഡാണ് അതാക്കിയത് അല്ലേ?
മാസം തോറും കാണാം.
ആ ആചാരം അതിന് തെറ്റാണ്.
അതെ അതെ അതെ.
ആചാരപ്രകാരം വർഷത്തിൽ മണ്ഡലകാലം മകരവിളക്ക് ആ കാലഘട്ടത്തിലേ അവിടെ പോകാവുന്നതാണ്.
മണ്ഡല മണ്ഡലകാലം മകരവിളക്ക്.
ബാക്കി ഭാ സമയത്ത് മൃ
അല്ല, എൻ്റെ ചെറുപ്പത്തിൽ പോലും വിഷുവിന് ശബരിമല തുറന്ന് പൂജയുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
അല്ല, അങ്ങനെ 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 ഇല്ലായിരുന്നു. അവിടെ അടച്ചിടും. പിന്നെ അവിടെ ചെറിയൊരു ആ അതെ അതെ
എൻ്റെ ഒരു പത്ത് വയസ്സിന് മുമ്പ് ഞാൻ ശബരിമല പോയിട്ടുള്ള ആളാണ്. പക്ഷെ അന്നൊന്നും നമ്മൾ പത്രത്തിലൊന്നും വായിച്ചതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പഠിച്ചതായിട്ടോ ആരെങ്കിലും പറഞ്ഞതായിട്ടോ ഒന്നും ഒരു ഇതുമില്ല.
അവിടെ ഇല്ല. അത് അത് പിന്നീട് ദേവസ്വം ബോർഡ് തന്നെ കൊമേഴ്ഷ്യലൈസ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ്.
ഇത് ചിങ്ങത്തിലെ ഓണത്തിന് തുറക്കുന്നു, എല്ലാ ഒന്നാം തീയതിയും തുറക്കുന്നു, ദീപാവലിക്ക് തുറക്കുന്നു, ഇങ്ങനെ.
എല്ലാം ഒന്നാം തീയതി തുറക്കുന്നു. അപ്പൊ തന്നെ ആചാരം പകുതി പോയി.
ആ
ഇനിയിപ്പോ ഇത് കോടിക്കണക്കിന്, ഇപ്പൊ തന്നെ കോടിക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. ഏഹ് ആ കോടിക്കണക്കിന് ആളുകളെ നമ്മൾ നിയന്ത്രിച്ച് വിർച്വൽ ക്യൂവിലൂടെയൊക്കെ വിടുമ്പം അതൊരു കറക്റ്റായിട്ട് പോകും.
സാർ, അത് തന്നെ സത്യത്തിൽ ഈ തിക്കും തിരക്കും ഉണ്ടാക്കുന്നത് ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും തുറപ്പിക്കാനുള്ളൊരു ഗൂഢാലോചന അല്ലേ?
ആ ഒരു ഗൂഢാലോചനയാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് വളരെ വളരെ റെസ്ട്രിക്റ്റ് ചെയ്ത് ഇത് ചെയ്യേണ്ടതാണ്.
മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ്.
ഇത് വർഷത്തിലൊരിക്കൽ അപൂർവമായി കിട്ടുന്ന ഒരു ഭാഗ്യമായിട്ട് ആളുകൾ കണക്കാക്കി അവിടെ ദർശനം നടത്തിയാൽ മാത്രം അവിടെയാണ് അതിൻ്റെ പവിത്രത.
അതാണ് അതിന്റെ പവിത്രത അവിടെയാണ് ഇരിക്കുന്നത്.
അങ്ങനെ ചെയ്യുമ്പോഴേ അതിന് സാങ്ക്ടിറ്റി വരുള്ളൂ. എന്താ ഈ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേള നടത്തുന്നത്? മാസം തോറും കുംഭമേള നടത്തിക്കൂടെ?
ഇല്ല, ഇല്ല ഇല്ല, അത് അതിന് ജ്യോതിഷപരമായ കണക്കുകളുണ്ട്, അതെ, ശാസ്ത്രവിധിയുണ്ട്, അതെ അതെ,
നല്ല കോളല്ലേ യു പി ഗവൺമെന്റിന്? അതിന് ശാസ്ത്രവിധി പ്രകാരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏഹ് അത് ഗ്രഹങ്ങളുടെ ചില സഞ്ചാരം സ്ഥാനങ്ങളും സൂര്യന്റെ സ്ഥാനവും ഒക്കെ നോക്കിയാണ് ഈ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാക്കുന്നത്.
ആ ചലനങ്ങളും അതിന്റെ സ്ഥാനങ്ങളും ഒക്കെ അനുസരിച്ച്. അതെ അതെ.
അതുപോലെ ഈ മണ്ഡലപൂജ മകരവിളക്ക് കാലത്ത് ആ പ്രത്യേക ക്ലൈമറ്റ്, ഏഹ് ആ തണുപ്പൊക്കെയുള്ള ക്ലൈമറ്റ്, അതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ അഞ്ച് കിലോമീറ്റർ മിനിമം പമ്പയിൽ നിന്ന് അങ്ങോട്ടെങ്കിലും നടന്ന്
ഉം ഉം. നടന്ന് ഈ കല്ലും മുള്ളും നിറഞ്ഞ പാത
പാത കയറുമ്പോൾ അതുണ്ടാകുന്ന പ്രത്യേക സാങ്ക്ടിറ്റിയാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു കുളിർമ ഉണ്ടാക്കുന്നത്. ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരിക്കലും അതിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത്.
കഴിയില്ല.
ഞാൻ ഈ ഹിമാലയം കയറിയ ഹിലാറിയുടെ അടുത്തൊരിക്കൽ സംസാരിക്കുന്നുണ്ടായി. അദ്ദേഹം ഇവിടെ ന്യൂസിലാൻഡിൻ്റെ അംബാസഡർ ആയിരുന്നു എൺപത്തി അഞ്ച് എൺപത്തി ആറിലെങ്ങാണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം എൺപത്തി എട്ടിലോ എൺപത്തൊമ്പതിലോ ഇവിടെ ഒന്ന് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കാണാൻ എനിക്കൊരു താല്പര്യം തോന്നി കയറിപ്പോയി കണ്ടതാണ് അദ്ദേഹത്തിനെ. ഞാൻ ഈ വി I P വിസിറ്റിൻ്റെ ലൈസൺ ഓഫീസറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അന്ന് എനിക്ക് ആ ഡ്യൂട്ടി ഇല്ലായിരുന്നു എങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ടു.
ഓ ഓ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഡ്രൈവർ എനിക്ക് അഡ്വഞ്ചർ ടൂറിസം എന്ന് പറഞ്ഞൊരു സ്ഥലം കാണിച്ചു തന്നു. അവിടെ ഒരു അഡ്വഞ്ചറും ഇല്ല, ഏഹ് കുറേ കയറിൽ ഇങ്ങനെ വലിച്ചു തൂങ്ങുന്നത് അതൊന്നും അല്ല അഡ്വഞ്ചർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
അദ്ദേഹം പറഞ്ഞു, അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് അഡ്വഞ്ചർ എന്ന്, എന്തിനാണ് അഡ്വഞ്ചർ ചെയ്യുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മുടെ എല്ലാ ബ്രെയിനിലെ എല്ലാ കോശങ്ങളും ഒരേ സമയം ആക്ടിവേറ്റ് ചെയ്യില്ല. അപ്പം ഞാൻ ഈ വിരലിങ്ങനെ ആക്കുന്നു, ഏഹ് അതിന് ചില കോശങ്ങൾ മാത്രമാണ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ
ഈ കയ്യിൽ ഇങ്ങനെ ഒന്നാക്കുന്നു, ഇതിന് വേറെ ചില കോശങ്ങളാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
മനസ്സിലായില്ലേ? ഈ ഭാഗത്തെ ഒന്നിങ്ങനെ ഒരു ഈച്ച വന്നിരുന്ന ചലിപ്പിക്കുന്നു, അതിന് വേറെ കോശങ്ങളാണ്.
ചലിപ്പിക്കുന്നു. ആ
അപ്പോൾ എല്ലാ കോശങ്ങളും ചലിക്കുന്നത് അപൂർവമായിട്ടാണ്. അത് ഈ അഡ്വഞ്ചർ വരുമ്പോഴാണ്. ഒരു സിംഹം നിങ്ങളുടെ മുമ്പിൽ വന്ന് ചാടി, സകല കോശങ്ങളും ബ്രെയിനിലെയും ശരീരത്തെയും സകല കോശങ്ങളും അപ്പോൾ പ്രവർത്തിക്കുകയും നമ്മൾ വളരെ ആക്റ്റീവ് ആകുകയും നമ്മൾ ഓടുകയോ അങ്ങ് രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ ചെയ്യും.
അതെ
പക്ഷേ ഇത് നമുക്ക് ജീവിതത്തിൽ എന്തും ചെയ്യാൻ ഒക്കില്ല. ഇത് സിംഹത്തിൻ്റെ മുമ്പിൽ ചാടി നമുക്കിത് പരീക്ഷിക്കാൻ ഒക്കില്ലല്ലോ.
അതെ.
ഇതുകൊണ്ടാണ് ഇവർ ഈ അഡ്വഞ്ചർ ടൂറിസം, അഡ്വഞ്ചർ യാത്രകളൊക്കെ ഉണ്ടാക്കുന്നത് എന്നാണ് അദ്ദേഹം ഹിലാരി പറഞ്ഞതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മളൊന്ന് വീഴാൻ പോകുന്നു, അവിടെ വേറെ ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്, റോപ്പ് വേ ചെയ്യുമ്പം ഏഹ് അല്ലെങ്കിൽ കയറി മഞ്ഞിൽ കയറി പോകുമ്പോൾ വേറൊരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് വീഴാൻ പോകുമ്പോൾ നമ്മളൊന്ന് കിടുങ്ങും. ഏഹ് റിവർ റാഫ്റ്റിംഗ് നടത്തുന്നു, റിവറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം ഉള്ളിടത്ത് ചെന്ന് ഇതെല്ലാം കൂടി ഇടിച്ച് മൊത്തം താഴെ വീഴുമ്പോൾ മൊത്തം ആങ്സൈറ്റി ആവുകയാണ് അല്ലേ?
അതെ
ആ ആങ്സൈറ്റി പിന്നെ അത് വള്ളം നേരെയാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നത്, ബോട്ട് നേരെയാക്കി മുന്നോട്ട് പോകുന്നത് ഒക്കെ ഭയങ്കര സാഹസികമായ ജോലി.
അതെ,
ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ എല്ലാ കോശങ്ങളും പ്രവർത്തിക്കുകയാണ്. അങ്ങനെ അപൂർവമായിട്ട് എല്ലാ കോശങ്ങളും പ്രവർത്തിക്കും. അതിനാണ് ഈ അഡ്വഞ്ചർ ടൂറിസം വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ?
സത്യത്തിൽ അങ്ങനെ ഒരു
സത്യത്തിൽ അത്തരത്തിൽ നമ്മുടെ ആൾക്കാരെ ഇത് ഇത് പറഞ്ഞാൽ ആരും പോവില്ല.
ആ
നിന്റെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആക്ടിവേറ്റ് ചെയ്യാനാണിതെന്ന് പറഞ്ഞാൽ ഒരുത്തനും പോവില്ല, വീട്ടിൽ കിടന്ന് ഉറങ്ങുള്ളൂ.
വീട്ടിൽ കിടന്നുറങ്ങുകയുള്ളൂ.
അത് അതല്ല, നിങ്ങൾ ഇത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് അവിടെ പോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതം പുണ്യമായി എന്ന് പറഞ്ഞ് വിശ്വാസമോ അന്ധവിശ്വാസമോ ഏതെങ്കിലുമൊക്കെ അടിച്ചേൽപ്പിച്ചിട്ടാണ് ഇതിനെ ആളുടെ മുഴുവൻ പേരെയും കൊണ്ടുവന്നത്.
അതെ, ഈശ്വരന്റെ പേരിൽ. അതെ,
ഇപ്പൊ പത്ത് പേര് പോകാൻ പ്രശ്നമില്ല, ബുദ്ധിയുള്ള പത്ത് പേര് ചിലപ്പോൾ ഇത് പറഞ്ഞാൽ പോകുന്നിരിക്കും. എല്ലാവരെയും എല്ലാ മനു പിന്നെ ഹിന്ദുവിനെയും ഇങ്ങനെ അങ്ങോട്ട് നയിക്കണമെങ്കിൽ
പ്രകൃതിയും ഈശ്വരനും മനുഷ്യനും കൂടി ഒന്നാകുന്ന ഒരു ഒരു മനോഹരമായൊരു മുഹൂർത്തം.
ആ നിമിഷം ഉണ്ടാക്കി മുഹൂർത്തം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഈ കല്ലും മുള്ളും കാലിക്ക് മെത്തേന്ന് പറഞ്ഞ് നടന്ന് അവിടെ ചെന്ന് ശരണം വിളിച്ച് പോകുക എന്നുള്ളത് ഇതെല്ലാവർക്കും പറ്റുകയില്ല.
ശരണം വിളിച്ച്.
ഒരു പ്രായം കഴിഞ്ഞവർക്ക് പറ്റില്ല. ഏ അതിനാണ് സ്ത്രീകളെ പോലും മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഗർഭകാല ആ പീരീഡിലൊക്കെ അവർക്ക് പല ബുദ്ധിമുട്ടുണ്ടാവും. മനസ്സിലായില്ലേ?
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പോ അതിന് കഴിഞ്ഞോ ഒക്കെ പോകാമെന്ന് വെച്ചിരിക്കും.
ഈ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണമാണ്.
ബുദ്ധിമുട്ടുകൾ കാരണവും കൂടെ ആയിരിക്കാം അങ്ങനെയൊക്കെ പണ്ടുള്ളവർ, അല്ലാതെ ഒരു വിവേചനമൊന്നുമല്ല.
ആ
അല്ലെങ്കിൽ പിന്നെ ഈ അറുപത് വയസ്സ് കഴിഞ്ഞാൽ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പോകാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്.
അല്ലെങ്കിൽ ഋതുമതി ആ താഴെയുള്ള കുട്ടി പെൺകുട്ടികൾക്ക് പോകാന്ന് പറയേണ്ട. അപ്പൊ ഇതിൻ്റെ എല്ലാം ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതാണ് ഹൈക്കോടതി പറഞ്ഞ ആചാരാനുഷ്ഠാനങ്ങൾ. ആചാരാനുഷ്ഠാനങ്ങൾ നമുക്കറിയാം.
പക്ഷെ അതെല്ലാം ഇവിടെ തെറ്റിക്കുന്നു എന്നുള്ളതാണ് അയ്യപ്പ സംഗമത്തിൽ നിന്ന്
കംപ്ലീറ്റ് തെറ്റിച്ചതൊരു കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റി. അത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് കോടിയുടെ ഒരു പ്രോജക്റ്റാണ് മൂന്ന് മൂന്ന് ഘട്ടമായിട്ട് നമ്മൾ മാസ്റ്റർ പ്ലാൻ അവിടെ ചെയ്യുന്നത്.
മാസ്റ്റർ പ്ലാൻ
അതായത് ഒന്ന് പമ്പയിൽ, ഒന്ന് നിലയ്ക്കൽ ട്രഡീഷണൽ റൂട്ടിൽ കൂടെ പോകുന്ന വഴിയിൽ, പിന്നെ ഒന്ന് ശബരിമല സന്നിധാനത്ത്.
സന്നിധാനം
അപ്പം മൂന്ന് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് രൂപയുടെ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വർക്ക് നടക്കുന്നു പറയുമ്പോൾ അതിനകത്ത് കമ്പിയും ചല്ലിയും കോൺക്രീറ്റും ഒക്കെയാണ് വരുന്നത്.
ആയിരത്തി മുന്നൂറ് കോടി
അപ്പൊ അത് പ്രകൃതി എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.
വലിയ രീതിയിൽ ഹനിക്കുന്നതാണ്.
അല്ലാതെ ഇത് അവിടെ മരം നട്ടുപിടിപ്പിക്കലല്ലോ, അല്ലെങ്കിൽ പമ്പാ നദിയുടെ ഫ്ലോ കറക്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചില അറേഞ്ച്മെന്റ്സ് ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യുന്നത്.
അതെ.